ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, യാത്രക്കിടയിൽ വിശക്കുമ്പോൾ നമ്മൾ ഹോട്ടലിൽ കയറാറുണ്ട്. രണ്ട് ഓപ്ഷൻ, വെജ് വേണോ നോൺ വെജ് വേണോ. കഴിച്ച് പകുതിയാകുമ്പോൾ വീണ്ടും ഓപ്ഷൻ, ചായ വേണോ കാപ്പി വേണോ. എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ ജീവിതത്തിൽ രണ്ട് ഓപ്ഷൻ വരാറുണ്ട്. ഇന്നത്തെ വചനം പറയുന്നത് പോലെ നന്മയും തിന്മയും ജീവനും മരണവും വെളിച്ചവും ഇരുളുമൊക്കെ. ഏത് തിരഞ്ഞെടുക്കുന്നോ അതനുസരിച്ചിരിക്കും ആയിരിക്കും നമ്മുടെ ജീവിതവും നമ്മുടെ അന്ത്യവുമൊക്കെ. നന്മ തിരഞ്ഞെടുക്കുന്നവരുണ്ട്. അവർ ജീവിതത്തിൽ നന്മ ചെയ്ത് മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കുന്നു. അവർ ജീവിക്കും, മരിച്ചാലും ജീവിക്കും സ്വർഗത്തിൽ, മനുഷ്യഹൃദയങ്ങളിൽ. തിന്മ തിരഞ്ഞെടുക്കുന്നവർ അന്ധകാരത്തിൽ തന്നെയാണ് കഴിയുക. അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളൊക്കെ ചെയ്ത് നാശത്തിലേക്ക്, മരണത്തിലേക്ക് അവർ നീങ്ങുകയാണ്. നല്ല ഓപ്ഷൻ നമുക്കറിയാം, നന്മയും വെളിച്ചവും ജീവനുമൊക്കെയാണ്. പക്ഷേ എന്തോ മനുഷ്യൻ അറിയാതെ രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് പോവുകയാണ്, തിന്മയും ഇരുളും മരണവുമൊക്കെ. എന്തോ ഒരു സുഖം അതിനകത്തുണ്ട്. മഹാകവി അക്കിത്തം പാടിയത് ഇപ്രകാരമാണല്ലോ: വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം. പ്രിയപ്പെട്ടവരെ, നമുക്ക് സുഖമുള്ള ഇരുളിനെ ഉപേക്ഷിക്കാം, തിന്മ ഉപേക്ഷിക്കാം, നമുക്ക് ജീവിക്കാം നന്മ ചെയ്ത് വെളിച്ചത്തിൻ്റെ മക്കളായി. ഈശോയെ ഞങ്ങളെ എല്ലാവരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.